വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
Malappuram ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
Madina borewells, Pandikkad, Perinthalmanna, Koppam seven five one zero six one six one three zero eight double one three eight three nine eight three eight.
A live special നെയ്ച്ചോർ പുട്ട്, ദം ബിരിയാണികൾ, മന്തി, മദ്ഹൂത്ത് തുടങ്ങി ഓർഡർ പ്രകാരം വീട്ടിലെത്തിച്ചു കൊടുക്കുന്നു. A Live Event Management and Catering Service, head office Calicut, main branch Wandoor.
വേനലവധിക്ക് വിട നൽകി പാട്ടും പഠനവും കളിത്തമാശകളുമായി തിങ്കളാഴ്ച അക്ഷരമുറ്റത്ത് പുതിയ ബാഗും പുസ്തകങ്ങളുമായി വിദ്യാർത്ഥികൾ. വിദ്യാർത്ഥികളെ വരവേൽക്കാൻ സ്കൂളുകളിൽ പ്രവേശനോത്സവവും നടത്തി. വാണിയമ്പലം ഹൈസ്കൂളിൽ നടത്തിയ പ്രവേശനോത്സവം P T A president K T Saheer ഉദ്ഘാടനം ചെയ്തു.
പോലെ നമ്മുടെ സ്കൂളിൽ പുതുതായിട്ട് നാലാം ക്ലാസ് കഴിഞ്ഞുകൊണ്ട് അഞ്ചാം ക്ലാസ്സിലേക്ക് നമ്മുടെ സ്കൂളിലേക്ക് കുട്ടികളെല്ലാവരും വരുന്ന ഒരു പ്രവേശന ദിവസമാണ് ഇന്ന്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വാണിയമ്പലം ഹൈസ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ള ഒരു വിദ്യാർത്ഥിയായിരുന്നു ഞാനടക്കം ഇവിടെ ഇരിക്കുന്ന പലരും. നമ്മളൊക്കെ പഠിച്ച കാലത്ത് നമ്മുടെ സമീപത്തുള്ള സ്കൂളിലേക്കാളും മികവാർന്ന രീതിയിലുള്ള പ്രവർത്തനവും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് നമ്മുടെ സ്കൂളിൽ മുന്നോട്ട് പോയിരുന്നത്. ഇപ്പോഴും നമ്മുടെ സ്കൂള് അതുപോലെ നിലനിൽക്കുന്നുണ്ട്. ടീച്ചേഴ്സൊക്കെ മാറി മാറി വരുന്നുണ്ട്, വിദ്യാർത്ഥികളും രക്ഷിതാക്കളൊക്കെ മാറി വരുന്നുണ്ട്. പക്ഷെ പഠനത്തിനോ കാര്യത്തിനോ ഇന്നും ഇവിടെ ഒരു കുറവുമില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
സ്കൂളിൽ നടന്ന പ്രവേശനോത്സവ ചടങ്ങിൽ P T A vice president Majeed Edappatta അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ഉഷ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. M T A president Kamarunnisa, P T A ഭാരവാഹികളായ എം ഫിറോസ് ഖാൻ, എ കുഞ്ഞാവ, ഫാത്തിമ സൂറ, ഫെബ്ന, ജംഷീന, ഹംന, അസീന, അധ്യാപകരായ സുഭാഷ് മാസ്റ്റർ, രവീന്ദ്രൻ മാസ്റ്റർ തുടങ്ങിയവർ പങ്കെടുത്തു. Head master V P Manoj master സ്വാഗതവും ഷിഫ നന്ദിയും പറഞ്ഞു. പ്രവേശനോത്സവ ചടങ്ങിൽ അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ എന്നിവരും പങ്കെടുത്തു. News bureau, Vaniyambalam.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.